മാധവ് ഗാഡ്ഗിലിന്റെ പഠനങ്ങൾ, അത് പശ്ചിമഘട്ടത്തെക്കുറിച്ചായാലും ഹിമാലയൻ നിരകളെക്കുറിച്ചായാലും ജൈവ വൈവിധ്യത്തെക്കുറിച്ചായാലും ഭൂവിനിയോഗത്തെക്കുറിച്ചായാലുമുള്ള പഠനങ്ങൾ ഒരു തരത്തിലും നമ്മുടെ ഭരണകൂടങ്ങൾ, രാഷ്ട്രീയ കക്ഷികൾ, അധികാര കേന്ദ്രങ്ങൾ കണക്കിലെടുത്തില്ല എന്നതിന്റെ ദുരന്തമാണ് 2018 Keralam നേരിട്ട് അനുഭവിച്ചത്. അതിനുശേഷം ഓരോ വർഷവും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ Kerala ത്തിന്റെ വാട്ടർ ടവർ എന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ പശ്ചിമഘട്ടത്തിൽ വിള്ളലുകൾ ഉണ്ടായി. ആ വിള്ളലുകൾ പ്രളയമായും മഴയായും ഉരുൾപൊട്ടലായും Kerala ത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 2018 ശേഷമാണ് ഗാഡ്ഗിലിനെ പറ്റി വീണ്ടും ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഗാഡ്ഗിൽ എന്താണ് പറഞ്ഞത്? ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണോ വേണ്ടിയോ എന്നുള്ള കേവല തർക്കത്തിനപ്പുറത്ത് എന്താണ് പശ്ചിമഘട്ടം എന്ന് ഗാഡ്ഗിൽ പറഞ്ഞത് എന്ന് നമുക്ക് എപ്പോഴെങ്കിലും ആലോചിക്കാൻ കഴിയുമോ? പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം നമ്മുടെ അജണ്ടയിൽ ഉണ്ടോ? ഈ ചോദ്യമാണ് ഞാൻ കണക്കാക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ നമ്മളെ കൂടുതൽ വേട്ടയാടുക, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മയിൽ വരിക ഇനി വരുന്ന കാലത്തുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്നാണ് എന്നാണ്. ഒരുപക്ഷെ അദ്ദേഹം കൂടുതൽ പ്രസക്തനാവുക ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും ഓരോ വർഷങ്ങളിലുമാണ് എന്നാണ്. അതുകൊണ്ട് മാധവ് ഗാഡ്ഗിൽ ഒരിക്കലും മറക്കപ്പെടില്ല. ഓരോ വിഷയം നമുക്ക് വരുമ്പോഴും ഗാഡ്ഗിൽ നമ്മുടെ മുമ്പിൽ തിരിച്ചു വന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്ന് ചോദിക്കില്ല, പക്ഷെ നമ്മുടെ മുമ്പിൽ നിൽക്കും. അദ്ദേഹം ജനപക്ഷത്ത്, പ്രകൃതിയുടെ പക്ഷം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പക്ഷമാണ് എന്നറിയുന്ന ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പരിസ്ഥിതി ശാസ്ത്രജ്ഞനല്ല, സത്യത്തിൽ സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ടാണ് ഗ്രാമസഭകളിൽ റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നും അതിനനുസരിച്ച് ഓരോ ഗ്രാമസഭയും ഓരോ പഞ്ചായത്തും നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ നമ്മൾ ആ രൂപത്തിൽ അത് കണ്ടില്ല. അത് ഞാൻ പറഞ്ഞത് വരും തലമുറയെങ്കിലും അത് ചർച്ച ചെയ്യും. ഇന്ന് ലോകം മുഴുവൻ കാലാവസ്ഥാ മാറ്റവും പ്രകൃതി ദുരന്തവും ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാധവ് ഗാഡ്ഗിൽ പ്രസക്തനാകും എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്.